ചൈനയുമായിട്ട് ഇന്ത്യക്ക് അതിർത്തിയില്ല. ഇക്കഴിഞ്ഞ ദിവസം അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു പറഞ്ഞതാണ്. സത്യത്തിൽ ഇത് ആദ്യമേ ഉള്ള കാര്യമാണ്. ഇത് പ്രത്യേകിച്ചൊരു എടുത്തു പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഇത് പലതരത്തിലുള്ള കാര്യങ്ങളെ നമ്മളെ ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുന്നില്ലേ?
തീർച്ചയായിട്ടും ഇത് നമ്മൾ ചരിത്രപരമായിട്ട് ഇങ്ങനൊരു അന്വേഷണം കൂടെ ഇപ്പം ഇദ്ദേഹം പറഞ്ഞ ഇതിന് അങ്ങനെ ഒരു പ്രസക്തി കൂടെ ഉണ്ട്. ചരിത്ര ചരിത്രപരമായിട്ട് ഇതിനൊരു പ്രസ്തുതയുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യ ചൈനയുമായിട്ട് അതിർത്തി ഇല്ല, പിന്നെ ഈ ചൈനയായിട്ടുള്ള യുദ്ധങ്ങൾ എവിടെയാണ് നടക്കുന്നതെന്നൊക്കെ ഉള്ള ചോദ്യം വരും.
അതെ.
അത് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് അല്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞതിലൊരു സത്യമുണ്ട്. ഇന്ത്യക്ക് ചൈനയുമായിട്ട് അതിർത്തിയില്ല, കാശ്മീരിലൊഴിച്ച്. കാശ്മീരിൽ ഇന്ത്യ ചൈന അനധികൃതമായിട്ട് പിടിച്ചടക്കിയ ഒരു പ്രദേശമുണ്ട്, അവിടെ ഒരു ഇതുണ്ട്.
ഉം.
പക്ഷേ ഈ എന്താ പറയുക, വെസ്റ്റിൽ വെസ്റ്റിൽ നമുക്ക് ചൈനയുമായിട്ടൊരു അതിർത്തി ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്.
ഉം.
അത് ചൈന അംഗീകരിച്ചു തരുമില്ല എന്നുള്ളത് നമുക്ക് ആണ് ഏറ്റവും വലിയ ചോദ്യം. അപ്പോൾ ഇതിൽ ഇദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനായിട്ടുള്ള കാര്യം കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ അയാളുടെ ട്വിറ്റർ ട്വിറ്റർ പേജിൽ ഇത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ടിബറ്റ് ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റുകൾ ഇടുന്നുണ്ട്.
ഓ,
ടിബറ്റ് നമ്മുടേതാണ് നമ്മുടേതാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ എപ്പോഴും ഈ ടിബറ്റിനെ ഇങ്ങനെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം അവർ കൂടുതൽ പ്രകടിപ്പിക്കുന്നത് എന്താണെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, മനസ്സിലാവും. കാരണം ഇന്ത്യ ഇനി ടിബറ്റിനെ കല്യാണം കഴിക്കുമെന്നൊരു പേടി ഇവർക്ക് അടുത്ത കാലത്തായിട്ടുണ്ട്. കാരണം ദലൈലാമ മരിക്കാറായി, അടുത്ത പിൻഗാമി ഇവിടുന്നാണെന്നും പറഞ്ഞു.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു പേടി വരുമ്പോഴാണ് ഈ ടിബറ്റ് പ്രേമം ചൈനക്കാർക്ക് ഇപ്പോൾ കൂടുന്നത്.
കൂടുന്നത്.
അപ്പോൾ ഈ വിഷയത്തിൽ ചൈനയുടെ നിലപാട് അങ്ങനെ അവർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ടിബറ്റിൻ്റെ മേലുള്ള അവരുടെ പരമാധികാരം ഉറപ്പിക്കാനാണ് ചൈനയുടെ പുതിയ നീക്കങ്ങൾ വന്നിട്ടുണ്ട്.
അതെ.
അതായത് ഇപ്പോൾ ഒരു ഡാം അവിടെ കെട്ടുന്ന കാര്യം അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഈ മുഖ്യമന്ത്രി, അരുണാചൽ മുഖ്യ മുഖ്യമന്ത്രി ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള പേമ ഖണ്ഡുവിൻ്റെ ഒരു ട്വിറ്റർ വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ ദലൈലാമയുടെ പിൻഗാമി ചൈനയിൽ ചൈനയ്ക്ക് പുറത്ത് നിന്ന്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വരുന്നു എന്നുള്ളത് ഇവർക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, ചൈനയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ദഹിക്കുന്നില്ല. ഉം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഡാമിനെ കൂടെ ഡാമിൻ്റെ ഒരു അപകടങ്ങൾ കൂടെ പുറത്ത് വിളിച്ച് പറഞ്ഞുകൊണ്ട് അരുണാചൽ മുഖ്യമന്ത്രി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് ഈ പറഞ്ഞിരിക്കുന്നത് ഈ ജല ഇതൊരു ജലബോംബ്, ഇന്ത്യക്കൊരു ജലബോംബായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
ഈ നിലനിൽപ്പിന്, നമ്മുടെ നിലനിൽപ്പിന് തന്നെ എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നിലനിൽപ്പിന് തന്നെ, നമ്മുടെ അസ്തിത്വത്തിന് തന്നെ ഒരു ഭീഷണിയാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊരു വിവാദപരവും സ്ഫോടനാത്മകവും സ്ഫോടനാത്മകവുമായിട്ടുള്ള ഒരു പരാമർശമാണ്. കാരണം ഇന്ത്യയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഇതല്ലെങ്കിൽ പോലും ഒരു അരുണാചൽ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവാണ്. ഇന്ത്യയുടെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ചൈന അതിർത്തി.
അതെ.
തുടർന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഇന്ത്യയുടെ അതിർത്തി ടിബറ്റുമായിട്ടാണ്, ചൈനയുമായിട്ടല്ല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ വ്യക്തമായിട്ട് ടിബറ്റ് ചൈനയുടെ ഭാഗമല്ലെന്നും ടിബറ്റിനെ നമ്മൾ ഒരു സ്വതന്ത്ര രാജ്യമായിട്ടാണ് കാണുന്നതെന്ന് ഒഫീഷ്യലി പറഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹം പറയുന്നുണ്ട്.
പറയാതെ പറയുന്നുണ്ട്.
അത് ഈ പ്രസ്താവന ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും ഇതിൻ്റെ ഇത് ചരിത്രപരമായിട്ടുള്ള ചില വസ്തുതകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. നമുക്കത് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ് ചൈന ടിബറ്റിനെ പിടിച്ചെടുക്കുന്നത് നിയമവിരുദ്ധമായിട്ട്.
ഉം.
അപ്പോൾ ഇന്ത്യക്ക് ചൈനയുമായിട്ട് നേരിട്ട് അന്ന് അതിർത്തി ഉണ്ടായിരുന്നില്ല. ഹിമാലയൻ മലനിരകളാൽ വേർതിരിക്കപ്പെട്ട ഇന്ത്യയും ടിബറ്റുമായിരുന്നു അതിർത്തി. ടിബറ്റ് ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നപ്പോൾ ഇന്ത്യയും ടിബറ്റും തമ്മിൽ സമാധാനപരമായ ബന്ധങ്ങളായിരുന്നു. ചൈന ടിബറ്റിനെ പിടിച്ച പിടിച്ചടക്കിയ പിടിച്ചടക്കിയതോടെയാണ് ഇന്ത്യക്ക് ചൈനയുമായി അതിർത്തി പങ്കിടേണ്ടി വന്നതും അതിർത്തി തർക്കങ്ങൾ ആരംഭിച്ചതും. ഇന്ത്യയും ചൈനയും തമ്മിൽ രാഷ്ട്രീയ നയ അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഹിമാലയൻ താഴ്വരകളിൽ താഴ്വാരകളിൽ ചൈന ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന വമ്പൻ ജലവൈദ്യുതി പദ്ധതി, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഡാം എന്നുള്ളൊരു ഒരു കൺസെപ്റ്റാണ്. അങ്ങനെ ഇന്ത്യ ആ ഒരു ഡാം ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും പ്രാദേശിക ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങൾക്കും ഉയർത്തുന്ന വെല്ലുവിളി അത്ര ചെറുതല്ല എന്നും കൂടെ അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജല വൈദ്യുത പദ്ധതിയായിട്ട് മാറാൻ പോകുന്ന മെഡോഗ് ജലവൈദ്യുതി നിലയം എന്നാണ് അതിൻ്റെ പേര്. ഇതൊരു പുതിയ സംഘർഷ മേഖലയായിട്ട് മാറൂ എന്നുള്ളത് ഒരു ആശങ്കയിലാണ് ലോകം. കാരണം ഈ ജലബോംബ് പദ്ധതി ഇന്ത്യയുടെ സാമ്പത്തിക ഇന്ത്യയുടെ രാഷ്ട്രീയപരമായിട്ടുള്ളത് മാത്രമല്ല, സാമ്പത്തികമായിട്ടും പാരിസ്ഥിതികമായിട്ടും ഉള്ള നിലനിൽപ്പിന് വലിയൊരു ഭീഷണിയാണ്. ഈ ടിബറ്റിലെ യാർലുങ് സാങ്പോ എന്ന നദി, അതായത് നമ്മുടെ ബ്രഹ്മപുത്ര അവിടെ എത്തുമ്പോൾ അതിൻ്റെ പേര് യാർലുങ് സാങ്പോ എന്നാണ്.
മാറുന്നുണ്ട്.
ഈ നദിയിലാണ് ഈ മെഗാ ഡാം നിർമ്മിക്കുന്നത്. ഈ നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുമ്പോൾ ബ്രഹ്മപുത്രയായി മാറുന്നു. അത് അരുണാചൽ പ്രദേശ് പ്രദേശിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ടിബറ്റിലൂടെ ഏകദേശം ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് ഗ്രേറ്റ് ബെൻഡ്, അതായത് ഒരു വളവ്, ഗ്രേറ്റ് ബെൻഡ് എന്നറിയപ്പെടുന്ന ഒരു വലിയ വളവിൽ വെച്ചാണ് നദി തെക്കോട്ട് തിരിയുന്നത്.
ഉം.
ഈ തന്ത്രപ്രധാനമായ സ്ഥലത്താണ് ഈ അറുപതിനായിരം മെഗാവോട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കാനുള്ള ഉത്പാദിക്കാൻ ശേഷിയുള്ള മെഡോഗ് ജലവൈദ്യുതി നിലയം ചൈന നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഇതിന് അനുമതി ലഭിച്ചത്. ഇത് പൂർത്തിയായാൽ നിലവിലെ ഏറ്റവും വലിയ അണക്കെട്ടായി ത്രീ ഗോർജസ് എന്നുള്ളതാണ് ഇപ്പോൾ three gorges the three gorges dam എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലെ ഏറ്റവും വലിയ ഡാം.
ഉം.
അതിനെ കടത്തിവെട്ടി ലോകത്തിലെ ഏറ്റവും ശക്തമായ ജലവൈദ്യുതി പദ്ധതിയായി മാറും. നമുക്കറിയാം മുല്ലപ്പെരിയാർ പോലൊരു ഡാം രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിലടുപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്.
അതെ.
അപ്പോൾ ഈ ഒരു ഡാം ഈ രണ്ട് രാജ്യങ്ങളെ തമ്മിലടുപ്പിക്കുന്നത് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾക്കും വിശ്വാസക്കുറവിനുമിടയിൽ ഈ പദ്ധതി ഒരു പുതിയ ഭീഷണിയായി ഉയർന്നു വരുമെന്നൊരു ആശങ്ക നില നിലനിൽക്കുന്നുണ്ട്. കാരണം ജലത്തെ ഒരു ആയുധമാക്കാനുള്ള സാധ്യത, അതായത് ആയുധമാക്കുമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി, അരുണാചൽ മുഖ്യമന്ത്രി പറയുന്ന സാധ്യത വെറും ഒരു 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 ഇതല്ല, ഒരു ബോഷ്ക്ക് പറയുന്നതല്ല, അതിനൊരു സാധ്യതയുണ്ട്. കാരണം ജലം ഒരു നമ്മൾ സിന്ധു നദീ കരാർ പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മുൻ മുന്നോടിയായിട്ട് നമ്മളത് സിന്ധു സിന്ധു നദീ കരാർ റദ്ദാക്കിയിരുന്നു, ഓർമ്മയുണ്ടായിരിക്കും.
ഉവ്വ് ഉവ്വ്. അത് അവർക്ക് വലിയ തിരിച്ചടിയുമായി.
അത് നമ്മളവിടെ ജലത്തെ ആയുധമാക്കുകയാണ്, ജലത്തെ അവിടെ ആയുധമാക്കുകയാണ്.
അതെ.
അവിടെ നമ്മൾ ജല വിതരണം നിയന്ത്രിക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് തുറന്നു വിടാം, അവിടെ വെള്ളപ്പൊക്കങ്ങൾ സൃഷ്ടിക്കാം, അല്ലെങ്കിൽ വരൾച്ച ഉണ്ടാക്കാം. അപ്പോൾ ഇത്തരത്തിലൊരു നീക്കം ഇന്ത്യക്കെതിരെ അവർക്ക് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട്. അത് മാത്രമല്ല, ഒരു ഡാം ചൈനയെ സംബന്ധിച്ച് ടിബറ്റ് എന്ന് പറയുന്നത് അവരുടെ പ്രദേശം മാത്രമാണ്. അവർക്ക് അവിടെ ഒരു ഡാം പൊട്ടി എന്ന് പറഞ്ഞ് അവിടുത്തെ ജനങ്ങളുടെ ജനങ്ങളെ നശിപ്പിച്ച് കളയാനോ ഒന്നും അവർക്ക് യാതൊരു മനസാക്ഷിയും ഇല്ലാത്തവരാണ്, അവർക്കത് ചെയ്യാം.
ഉം.
ഇന്ത്യയിലും അത് ഉണ്ടാവും, ഇന്ത്യയിലും കൂടെ അത് ബാധിക്കുകയല്ലേ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള.
ഉം.
ടിബറ്റിലെ ജനങ്ങൾക്ക് ഇപ്പോഴും ചൈനയോട് ഒരു എതിർപ്പുണ്ട്. അപ്പോൾ നദിയുടെ ഒഴുക്കിന്മേൽ ചൈനയ്ക്ക് പൂർണ്ണ നിയന്ത്രണം ലഭിക്കുന്ന ഈ ഒരു ലഭിക്കാനുള്ള ഒരു ഒരു നീക്കമാണ് ഈ ഡാം അവിടെ നിർമ്മിക്കാൻ പോകുന്നത്. ഈ സംഘർഷാവസ്ഥയിൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശിൽ പെട്ടെന്നുള്ള ജലക്ഷാമമോ വെള്ളപ്പൊക്കമോ ഉണ്ടാക്കാനിടയാക്കും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷങ്ങളുടെ ചരിത്രം കണക്കിലെടുക്കുമ്പോൾ ഈ പദ്ധതിയുടെ രാഷ്ട്രീയ അപകട സാധ്യതകൾ വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽഫാൻ താഴ്വരയിൽ നിന്നുള്ള സംഘർഷങ്ങൾക്ക് ശേഷം അവിടെ ഉണ്ടായ നേർക്ക് സൈനികർ നേർക്ക് നേർ കയ്യങ്കളിയായതൊക്കെ അതിർത്തി കടന്നുള്ള നദികളുടെ ആ അതിനുശേഷം അതിർത്തി കടന്നുള്ള നദികളുടെ ഡാറ്റ കൈമാറ്റം പോലും ചൈന നിർത്തിവെച്ചിരുന്നു എന്നത് ഈ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഉം. ഗാൽവാൻ സംഘർഷം.
അതിർത്തി കടന്നുള്ള നദികളെക്കുറിച്ച് ന്യൂഡൽഹിയുമായി നിയമപരമായി ബന്ധിപ്പിക്കുന്ന ഒരു കരാറിലും ചൈന കക്ഷിയല്ല നിലവിൽ. ഇത് എടുത്തു കാണിക്കുന്നത് വിശ്വാസ്യതയുടെ വലിയ അഭാവത്തെയാണ്. ഇരു രാജ്യങ്ങളുടെയും ധാരണാപത്രത്തിൽ, അതായത് memorandum of understanding M O U ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് ബ്രഹ്മപുത്രയെക്കുറിച്ചുള്ള ധാരണാപത്രം കാലഹരണപ്പെട്ടു.
ഉം.
അതിനുശേഷം പുതുക്കിയിട്ടില്ല.
ഓ.
ഈ പറയുന്ന നദി ജലശാസ്ത്ര ഡാറ്റയെക്കുറിച്ചോ ജലവൈദ്യുത ഘടനകളെക്കുറിച്ചോ ഉള്ള ഒരു വിവരവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ചൈന ഇന്ത്യയുമായി പങ്കുവച്ചിട്ടില്ല എന്ന് ജൽശക്തി മന്ത്രാലയം അടുത്തിടെ നൽകിയ വിവരാവകാശ മറുപടിയിൽ വെളിപ്പെടുത്തി.
ഉം.
ഇത് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള സുതാര്യതയില്ലായ്മയും സഹകരണ മനോഭാവമില്ലായ്മയും കൂടിയാണ് കാണിക്കുന്നത്. സാമ്പത്തികവും പാരിസ്ഥിതികവുമായിട്ടുള്ള ആഘാതങ്ങൾ വേറെയുമുണ്ട്. അതായത് ഇത് ഈ ബ്രഹ്മപുത്ര നദി ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനങ്ങളിലെ, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശ്, ആസം എന്നിവിടങ്ങളിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമാണ്. നദി ഇന്ത്യൻ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നത് ചെളിയുടെ ഒഴുക്ക് തടയുകയും മണ്ണിൻ്റെ ഗുണനിലവാരം കുറയ്ക്കുകയും കാർഷിക ഫലഭൂഷ ഫലഭൂഷ്ഠിത ഇല്ലാതാക്കുകയും ചെയ്യും. പ്രകൃതി ദുരന്ത സാധ്യത കൂടെയുണ്ട്. അതായത് ഭൂകമ്പ സാധ്യതയുള്ള ഹിമാലയൻ മേഖലയിലാണ് ഈ വലിയ അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇത് മണ്ണിടിച്ചിൽ, ഹിമാനികൾ നിറഞ്ഞ തടാകങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന വെള്ളപ്പൊക്കം, ഗ്ലോബ്സ് എന്നാണ് പറയുന്നത്, തുടങ്ങിയ ദുരന്തങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. അത്തരമൊരു ദുരന്തം ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവും. ഞാൻ നേരത്തെ പറഞ്ഞത് അതാണ്.
അതെ.
ഇതിനുള്ള ഇത് ഇത്രയും വലിയൊരു പദ്ധതിക്ക് തറക്കല്ലിടുന്ന ചൈന ഇതുവരെ ഒരു പൊതു പാരിസ്ഥിതിക ആഘാത വിലയിരുത്തലും ഇ ഐ എ എന്ന് പറയുന്ന അസസ്മെൻ്റ് ഒന്നും പുറത്തുവിട്ടിട്ടില്ല എന്നത് വലിയ രീതിയിലുള്ള ആശങ്ക പുറത്തുവിടുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഉദ്ദേശം തന്നെ എന്താണെന്നുള്ളത് വ്യക്തമായിട്ടില്ല. ടിബറ്റ് ഇന്ത്യയേക്കാൾ കുറച്ചും കൂടെ ഉയർന്ന പ്രദേശത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ ഒരു നദികളുടെ പൂർണ്ണമായ നിയന്ത്രണം ഈ ഡാമുകൾക്ക് ഡാമുകളിലൂടെ ചൈനയ്ക്ക് സാധ്യമാകും. ഇന്ത്യയുടെ പ്രതിരോധ മാർഗങ്ങൾ എന്താണ് ഇതിനോട് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. രണ്ട് പ്രതിരോധ മാർഗങ്ങളാണ് നിലവിൽ ഇന്ത്യക്കുള്ളത്. ഒന്ന് ഷോർട്ട് ടേം ആയിട്ടുള്ളത്, അതായത് ഗ്രേറ്റ് ബെൻഡ് അണക്കെട്ട് നിർമ്മാണത്തിൽ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള നിലപാടെടുക്കാൻ കഴിയില്ല, കാരണം അത് ടിബറ്റിലെ വിഷയമാണ്.
ഉം.
പക്ഷേ അതിന് അപകട സാധ്യതകൾ ലഘൂകരിക്കാൻ വേണ്ടി, അതായത് പെട്ടെന്നുള്ളൊരു വെള്ളപ്പൊക്കമോ വരൾച്ചയോ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഒരു ജലസംഭരണി നിർമ്മിക്കുന്നതിനുള്ള പ്രധാന മാർഗമാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അരുണാചൽ പ്രദേശിലെ Siang upper multi multipurpose project എന്ന പത്ത് ജിഗാവാട്ട് ജലവൈദ്യുതി നിലയം സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്.
അരുണാചൽ പ്രദേശ് സർക്കാർ സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്റ്റിൽ നിന്ന് ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതൊരു പ്രതിരോധ സംവിധാനമായി പ്രവർത്തിക്കുകയും ജലസുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. രണ്ടാമത്തത് ഒരു ലോങ് ഓപ്പറേഷനാണ്. അത് ദലൈലാമയിലൂടെയാണ്. ദലൈലാമയുടെ പിൻഗാമിയെ കുറിച്ചുള്ള തർക്കത്തിൽ ഇന്ത്യയുടെ നിലപാട് നിഷ്പക്ഷമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്ത്യ പറയുന്നൊരു കാര്യമുണ്ട്, അത് ദലൈലാമ തീരുമാനിക്കട്ടെ. ദലൈലാമ എന്താ പറയുന്നത്? ഇന്ത്യയിലെ ഹിമാലയൻ നഗര ഹിമാലയൻ ഗ്രാമത്തിൽ നിന്നാണ് എൻ്റെ അടുത്ത പിൻഗാമി വരുന്നതെന്ന് പറയുന്നു. അത് ഇനി ഈ പറയുന്ന മുജ്ജന്മവും പുനർജന്മവും ഒന്നും ഇല്ലെന്നെങ്കിൽ പോലും അവർക്ക് ഒരു ലക്ഷം ടിബറ്റ് ടിബറ്റൻ കമ്മ്യൂണിറ്റി, ഒരു ലക്ഷം പേരടങ്ങുന്ന ടിബറ്റൻ കമ്മ്യൂണിറ്റി ഇന്ത്യയിലുണ്ട്. അതിൽ നിന്ന് സുഖമായി മറ്റൊരു പിൻഗാമി അവർ കണ്ടെത്താൻ പറ്റും. ഇതിലൂടെ ടിബറ്റിലെ രാഷ്ട്രീയം അവർക്ക് നിയന്ത്രിക്കാൻ പറ്റും. അത് ചൈന ദലൈലാമ അംഗീകരിച്ചില്ലെങ്കിലും ടിബറ്റിലെ വിശ്വാസികൾ പൂർണ്ണമായി അടുത്ത ദലൈലാമയെ അംഗീകരിക്കും. കാരണം ദലൈലാമ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി എനിക്കൊരു പിൻഗാമി ഉണ്ടായിരിക്കും, അത് ഇന്ത്യയിൽ നിന്നാണെന്നുള്ളത്. അപ്പോൾ ആ പിൻഗാമിയെ ഈ ദലൈലാമ ട്രസ്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ടിബറ്റിലെ എല്ലാ വിശ്വാസികളും അംഗീകരിക്കും, ചൈന അത് അംഗീകരിച്ചില്ലെങ്കിൽ ഇല്ലെങ്കിലും. അതുവഴി ടിബറ്റിൽ ഒരു സ്വാതന്ത്ര്യ സമരം സൃഷ്ടിക്കാൻ ചൈ ഇന്ത്യക്ക്, കാരണം ഈ പുതിയ ദലൈലാമയെ നിയന്ത്രിക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യ ആയിരിക്കാം.
കഴിയും,
അത് ചൈനയ്ക്കൊന്നും അതിന് ചെയ്യാൻ പറ്റില്ല, കാരണം ഇന്ത്യക്കകത്താണ് ആ ദലൈലാമ ഉള്ളത്. അപ്പോൾ അതിലൂടെ ടിബറ്റിന് ഒരു സ്വാതന്ത്ര്യ സമരം അവിടെ ഉദ്ധരിപ്പിക്കാനും അത്തരത്തിൽ ചൈനയിൽ നിന്ന് മുക്തി നേടാനും ഉള്ളൊരു ശ്രമം ഇന്ത്യക്ക് പിൻവാതിലിലൂടെ പിന്നിൽ നിന്ന് ഒരു ചരട് വലി നടത്താൻ പറ്റും.
നടത്താൻ കഴിയും.
ചൈന ഇത് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് ഒരു ഒരു മുന്നറിയിപ്പ് എന്നുള്ള രീതിയിലാണ് ആയിരിക്കണം ഈ ഡാം. അതായത് വരും ദലൈലാമയ്ക്ക് ഒരു മുന്നറിയിപ്പ് എന്നുള്ള രീതിയിലായിരിക്കും വരും വരുന്ന ദലൈലാമയെ വെച്ച് നമ്മൾ അവിടെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളതിനുള്ളൊരു പ്രതിരോധ മാർഗമായിട്ടാണ് ഈ ഡാം ഇപ്പോൾ വരുന്നതെന്ന് കണക്കാക്കണം.
ചൈനയുടെ ഡാം വരുന്നത്.
അതെ, എന്തായാലും ഈ ഒരു ഇവർ തമ്മിലുള്ളൊരു സമാധാനപരമായിട്ടുള്ള ചർച്ച ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാകുമെന്നും യുദ്ധ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.